Hello guys, this is me Gautam and you guys are watching my YouTube channel Dream Rover. ഞാനിപ്പോൾ ഉള്ളത് lithuania എന്ന് പറഞ്ഞ രാജ്യത്തെ Klaipeda എന്ന് പറഞ്ഞ ഒരു സിറ്റിയിലാണ്. ഞാനിപ്പോൾ ഷിപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ആസ് യൂഷ്വൽ ഇപ്പോൾ സിറ്റിയിലേക്ക് നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സിറ്റി ഒരു ആ, ഒരു old German architecture style follow ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ഒരു സിറ്റിയാണ് ഞാൻ കേട്ടത്. അപ്പോൾ അവിടുത്തെ വിഷ്വൽസ് ഒക്കെ ആയിരിക്കും, അവിടുത്തെ വിഷ്വൽസും അവിടുത്തെ എൻ്റെ എക്സ്പീരിയൻസും ആയിരിക്കും ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇത് കണ്ടോ, ഇത് ഞാൻ വിചാരിച്ച് ഞങ്ങളിവിടെ കുടുങ്ങി ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള ഓപ്ഷൻ ഇല്ലാന്ന്. പക്ഷെ ഇത് ആ ബോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ബ്രിഡ്ജ് മാറ്റി വെച്ചതാണ്. ഇനിയിപ്പോൾ ബോട്ട് പോയതിന് ശേഷം ആ ബ്രിഡ്ജ് അത് വീണ്ടും കണക്ട് ചെയ്യും. പത്ത് മിനിറ്റ് പോസ്റ്റ്. ഇതൊരു പോർട്ട് സിറ്റി തന്നെയാ കേട്ടോ. അവിടെ ഈ ഒരു ലൈനിൽ ഫുള്ള് ഇങ്ങനെ ബോട്ട് ഇങ്ങനെ നിർത്തിച്ച് കാണാം. ഗൈസ്, ഈ ഒരു ബി എം ഡബ്ല്യൂൻ്റെ കാറ് നോക്കുക, ഒരു രക്ഷയില്ല കേട്ടോ. പവർ സാധനം പറഞ്ഞാൽ പവർ സാധനം. ആ ഗ്രില്ലൊക്കെ നോക്ക്, അമ്പ അടിപൊളി അടിപൊളി. കാറ് കാണിക്കാൻ നിന്നാൽ കാറ് കാണിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ എന്നാ തോന്നുന്നത്. ഒരു അടിപൊളി പോർഷ ഇവിടെ.
ഇവിടെ അടുത്ത് തന്നെ ആയിട്ട് ചെറിയൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അധികം വലുതൊന്നുമല്ല, വളരെ ചെറുതാണ്. അതായത് ഈ ഒരു സിറ്റീൻ്റെ സെൻട്രലായിട്ട് തന്നെ. പക്ഷേ ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഫുള്ളൊരു ചെടിക്കൊക്കെ ഒരു നനവൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. ഗൈസ്, ഇതൊക്കെ പഴയ ബിൽഡിംഗ് ആട്ടോ. ബിൽഡിങ്ങിൻ്റെ മേലെ കണ്ടാലറിയാം എല്ലാ പെയിൻറ്റൊക്കെ പോയിട്ട് ശരിക്കും അങ്ങോട്ട് ഇല്ലാണ്ടായിട്ട് തന്നെ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ബിൽഡിങ്ങിൻ്റെ ഒക്കെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുക. റിനോവേഷൻ നടക്കുമ്പോൾ നോക്ക് മൊത്തമായിട്ട് കവർ ചെയ്തിട്ടിട്ടുണ്ട്. It's a video. I am a man of videos.
Oh, it's a video.
Okay, thank you. <laughs> See you in the evening.
Okay, see you tonight.
See you, see you tonight.
നമ്മളെ പാസ്റ്റർ ആട്ടോ. അപ്പോൾ അവർ നമ്മളെ കണ്ടപ്പോൾ അവർ നമ്മളോട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം പിന്നെ വിചാരിച്ച് അവർ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത സ്ഥിതിക്ക് നമ്മളൊരു വീഡിയോ എങ്കിലും എടുക്കണ്ടേ. ഗൈസ്, ഇത് ഇവിടെ ഉള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർക്കാന്ന് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് സൈഡിലും മരമൊക്കെ ആയിട്ട് ചെറിയൊരു പാത്തൊക്കെ ആയിട്ട് നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ. ഗൈസ്, ഇവിടുത്തെ ആർക്കിടെക്ചറിൽ വുഡ് സ്റ്റൈൽ ആർക്കിടെക്ചർ ഭയങ്കര ഫേമസ് ആയിട്ടോ. ആ ബിൽഡിങ്ങിൽ നമ്മൾ ആ വിൻഡോ ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഒരുപാട് വുഡൊക്കെ ഉണ്ട്. അത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് മുതലേയുള്ള സിസ്റ്റമാണ്. എന്നാലും ഇവിടെ അത് കുറച്ച് ട്രഡീഷണൽ ആയിട്ട് നമ്മൾ നമ്മൾ ഇന്ത്യയിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ളൊരു ഒരു സിസ്റ്റം നമുക്കിവിടെ കാണാൻ പറ്റും. ഞാൻ തീരെ കൺസിസ്റ്റൻ്റ് അല്ലാണ്ട് വീഡിയോ ചെയ്യുന്ന ഒരാളായിരുന്നു. ഞാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട് അത് മാത്രം വീഡിയോ ചെയ്യുന്ന ഒരാളായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ ഇനി അങ്ങോട്ട് ഞാൻ കാണുന്ന എല്ലാ സ്ഥലങ്ങളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസും എൻ്റെ എല്ലാ പേഴ്സണൽ എക്സ്പീരിയൻസും ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളോട് സബ്സ്ക്രൈബ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണുന്നവരെ this is me Gautam Raj signing off.